കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
CPM Mattannur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതാക്കളായ എൻ മുകന്ദൻ, പി പി ഗോവിന്ദൻ ദിനാചരണം നടത്തി. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ വർഗീയമായി വിഭജിക്കാനാണ് സംഘപരിവാർ ഭരണകൂടം ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മൾ പോലും പ്രയാസത്തിലാവുകയാണ്. കാരണം ഇപ്പോൾ നമ്മൾ ആർജിച്ച, കേരളത്തിലെ പോരാട്ടങ്ങളിലൂടെ, സമരങ്ങളിലൂടെ നമ്മൾ ആർജിച്ച നേട്ടങ്ങളിലൂടെ കൈവരിച്ച നേട്ടങ്ങളെ നിലനിർത്താനാകുമോ എന്ന് സംബന്ധിച്ചുള്ള ആശങ്കകൾ നിറഞ്ഞ ഒരു കാലമായിട്ട് നമ്മുടെ ചുറ്റുപാടുകൾ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുകയാണ്. വളരെ പ്രയാസകരമാണ്. ആ പ്രയാസകരമായ അവസ്ഥയിലൂടെ നീങ്ങുന്ന ഒരു രാജ്യത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം നടത്തുകയാണ്. പാവങ്ങളെ സഹായിക്കുക എന്നുള്ളതല്ല, പാവങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾ ഇല്ലാതാവുക എന്നിടത്തേക്കാണ് ആർഎസ്എസ് സംഘപരിവാർ ഭരണം രാജ്യത്ത് കൊണ്ടുപോയത്. നാലാമത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു എന്ന പ്രചരണമാണ്. നാലാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ രാജ്യത്ത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്തവരുണ്ടാവുന്നില്ല. നാലാമത്തെ സാമ്പത്തിക ശക്തിയായ രാജ്യത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുണ്ടാവുന്നില്ല.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K K Ragesh, M V Sarala, C V Saseendran, M Ratheesh, N V Chandrababu, K Bhaskaran, M Rajan, N Shajid, K C Manoj തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building.